കേറിക്കോ.
എവിടെ പോയി? ആ, ഇവിടെ ഉണ്ടായിരുന്നു. മര്യാദക്ക് എന്നോട് കളിക്കാൻ വന്ന, അല്ലെങ്കിൽ ഇതായിരിക്കുന്ന അവസ്ഥ. അന്ത ഭയം എടുക്കണം.
നമ്മളെന്തോ ചെയ്യുന്നു ജൂന?
ആ മമ്മ, എനിക്കൊരു ഐഡിയ കിട്ടി.
എന്താ?
ആ, ലൂണയ്ക്ക് നമുക്കൊരു ഓണ കളിപ്പാട്ടം മേടിച്ചു കൊടുക്കാം.
ഓടണ കളിപ്പാട്ടോ? ഓടണ കളിപ്പാട്ടുണ്ടോ? ആ, അത് ശരിയാ, നമ്മുടെ പുറകെ ഓടില്ല അല്ലേ?
നമ്മൾ ലൂണയുടെ കളിപ്പാട്ടം എത്തി.
ലൂണയ്ക്ക് ഓടണ കളിപ്പാട്ടം വാങ്ങിയില്ലേ?
ആ,
ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇനി ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്.
ഡോഗ്സിന്റെയും കാറ്റ്സിന്റെയും തന്നെയുള്ള കളിപ്പാട്ടാട്ടോ. മതി, വാ. പിടിക്ക്. ഈ ടോയ് വന്നതോടുകൂടി ഞങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. Luna ഇനി ഇതിന്റെ പുറകെ പൊക്കോളും. പിന്നെ ഇതിനൊരു ചാർജറുണ്ട്, ചാർജ് ചെയ്താണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് കേട്ടോ. ഇതിന്റെ ലിങ്ക് വേണ്ട, ലിങ്ക് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതിയേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ഇത് എന്ത് കഷ്ടാണ്. ചേച്ചി എന്തിനാ എന്റെ പുറകെ നടക്കണത്? ചേച്ചിക്ക് കുറെ കളിപ്പാട്ടമുണ്ടല്ലോ. പിന്നെ ഞാനൊരു കളിപ്പാട്ടം മേടിക്കുമ്പോ അപ്പ തന്നെ എന്റെ പുറകെ നടക്കും.